ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, പിന്നെ പ്രശ്നങ്ങളില്ലാത്ത ജീവിതമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് വെറുതെ സങ്കടപ്പെടേണ്ട. എന്ത് പ്രശ്നം വന്നിരുന്നാലും കുറച്ച് സമയം കഴിയുമ്പോൾ അതിൻ്റെ കാഠിന്യം കുറയും, അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും. അതാദ്യം മനസ്സിലാക്കുക, എന്നിട്ട് അതനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് വരാം. പക്ഷേ ഒരു കാര്യം, ഇന്ന് ഞാനിപ്പോൾ ഇവിടെ വിവാഹാലോചനയുടെ കാര്യം അല്ല പറയുന്നത്. വിവാഹാലോചന നോക്കുന്ന, പ്രത്യേകിച്ച് വിവാഹാലോചന നോക്കുന്ന പുരുഷന്മാരുടെ കാര്യം. അപ്പോൾ വിവാഹാലോചന നോക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വിവാഹാലോചന നോക്കാൻ വേണ്ടിയിട്ട് ഒരു സമയമാകുമ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? വിവാഹാലോചന നോക്കുന്ന സമയത്ത് വെറും പ്രായം കൊണ്ട് മാത്രം ആ വിവാഹപ്രായമെത്തി. നോർമലി മാതാപിതാക്കൾ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് മാതാപിതാക്കളും കൂടെ ഇത് അറിഞ്ഞിരിക്കണം. പെൺകുട്ടികൾക്കാളും കൂടുതൽ ഇത് പ്രാധാന്യം ആൺകുട്ടികൾക്കാണ്. അതെന്താണെന്നുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അത് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം മുന്നോട്ട് പോകുമ്പോൾ. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ വിവാഹപ്രായം എത്തുന്ന, പഠനം കഴിഞ്ഞതിന് ശേഷം ജോലി, ഇതൊക്കെ കഴിയുമ്പോൾ അയ്യോ മോൻ്റെ പ്രായം കൂടി പോകുന്നു, പെട്ടെന്ന് തന്നെ ഒരു വിവാഹം നടത്തണം. പക്ഷേ അങ്ങനെ അച്ഛനും അമ്മയും തീരുമാനിക്കുന്ന സമയം, അതോടൊപ്പം തന്നെ സഹോദരങ്ങൾ തീരുമാനിക്കുന്ന സമയം, അപ്പോൾ ആലോചന നോക്കുന്നവർ പോലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ സ്വയം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങൾ വിവാഹാലോചന നോക്കുമ്പോൾ എന്തുകൊണ്ടും വിവാഹം ആലോചിക്കേണ്ട ഒരു പ്രായം തന്നെയാണോ അവരവരുടേതെന്ന്. അപ്പോൾ അതെങ്ങനെ ചിന്തിക്കും? നമ്മൾ മെൻ്റലി, മാനസികമായിട്ട് അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയോ എന്നുള്ളത്. കാരണം ഇത്രയും നാൾ നമ്മൾ ഒറ്റയ്ക്കായിരുന്നു. ഒറ്റയ്ക്കായിരുന്നു മീൻസ് നമുക്കൊരു റൂമൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ നമ്മുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, നമുക്കൊരു റൂമുണ്ടെങ്കിൽ, ബെഡ്റൂമുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഒരു പങ്കാളിയും കൂടെ, ഒരു പാർട്ട്ണറും കൂടെ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ വരികയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ, അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ്, അതോടൊപ്പം തന്നെ ഒരു പങ്കാളി വരുമ്പോൾ അവരെ സ്നേഹിക്കാനും എല്ലാ കാര്യങ്ങളും മുന്നോട്ടുള്ള ഒരു ഒരുമിച്ചിട്ടുള്ള ജീവിതത്തിന് നമ്മൾ മെൻ്റലി പ്രിപ്പയർഡ് ആണോ എന്നുള്ളത്.
ഇല്ലെങ്കിൽ അതാകണം, അതിനുള്ള തിരിച്ചറിവ് വേണം. ഓക്കെ. പിന്നെ രണ്ടാമത്തെ, ആരോഗ്യപരമായിട്ട്, മാനസികപരമായിട്ട് ആരോഗ്യപരമായിട്ട് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ എല്ലാം ഓക്കെയാണ്. എന്തുകൊണ്ടാണ് അത് ഓക്കെ ആകണ്ടേ? എങ്കിൽ മാത്രമല്ലേ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ടും ആ ഒരു ലൈഫ്, ഒന്ന് നമ്മുടെ ആരോഗ്യം നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് എല്ലാത്തിനും ഏറ്റവും പ്രാധാന്യം. ഒരാൾ വരുമ്പോൾ അവരുടെ ജീവിതവും നമ്മളോടൊപ്പം പങ്കിടുന്നതുകൊണ്ടും അവരുടെ ജീവിതവും നമ്മളോടൊപ്പം ബേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതുകൊണ്ടും തന്നെ അതും ഏറ്റവും പ്രധാനമുള്ളതാണ്. കാരണം ആരോഗ്യം ശരിയാണെങ്കിൽ നമുക്ക് ജോലി ചെയ്യാനും പൈസ സമ്പാദിക്കാനും മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകാനും എല്ലാം സാധിക്കുകയുള്ളൂ. ഇതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും പ്രധാന മനുഷ്യന് അവൻ്റെ ആരോഗ്യം തന്നെയാണ്. ആരോഗ്യമുണ്ടെങ്കിൽ, നല്ലൊരു ആരോഗ്യമുള്ളൊരു ശരീരമാണെങ്കിൽ അവന് ഒട്ടുമിക്ക കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എല്ലാ രീതിയിലും. ഓക്കെ. പിന്നെ മൂന്നാമത്തെ കാര്യം ഏതാണെന്നല്ലേ, ഞാനിതിവിടെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, വെറുതെ ഇൻ ഡെപ്തിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പോകുന്നില്ല, വളരെ സിമ്പിളായിട്ട്. മൂന്നാമത്തെ കാര്യം എന്താണെന്നല്ലേ, അപ്പം മെൻ്റലി കഴിഞ്ഞു, ഫിസിക്കലി കഴിഞ്ഞു, ഇനി ഫിനാൻഷ്യലി. അതായത് ഒരാൾ വരുമ്പോൾ പെട്ടെന്നൊരാലോചന വരുന്നു. ഓക്കെ, അവിടെ തൊട്ട് തുടങ്ങുന്നു, ഒരാലോചന വരുന്നു. അപ്പോൾ ഒരു വിവാഹം നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആ വിവാഹത്തിന് വേണ്ടിയിട്ട് നടത്താൻ ചിലവുകൾ ഇപ്പോഴത്തെ കാലത്ത് അറിയാലോ, ദൈനംദിന ജീവിതത്തിൽ തന്നെ ചിലവുകൾ കൂടി വരികയാണ്. അത്രത്തോളം വരുമാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ ദിവസവും മുന്നോട്ട് ജീവിക്കാനുള്ള സാഹചര്യമുള്ളൂ, ഇല്ലേ? അപ്പം നമ്മളുടെ കല്യാണ ആലോചന മുതൽ, കല്യാണം ആലോചിക്കുന്നതിന് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു പരസ്യം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിൽ അവിടെ നമുക്ക് പേയ്മെൻറ്റുകളുടെ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കല്യാണമാകുമ്പോൾ നമുക്ക് ചിലവില്ല. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് വീട്ടുകാർക്ക് താലിമാല വാങ്ങിക്കണം, അതോടൊപ്പം വസ്ത്രം, ബന്ധുക്കളുടെ വസ്ത്രം, കല്യാണ മണ്ഡപത്തിലേക്ക് പോകാനുള്ള യാത്രാ ചെലവുകൾ, അങ്ങനെ നിരവധി ചെലവുകൾ അവിടെ തന്നെ കാണുന്നുണ്ട്. ഇത് മാത്രമാണോ? വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാലോ കുറച്ച് നാളത്തേക്ക്, കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് രണ്ട് ലീവൊക്കെ എടുക്കുന്നു. ആ സമയത്തൊക്കെ നമുക്ക് ഉള്ള ഒരു ചിലവാക്കാനുള്ള ഒരു വരുമാനം ഓൾറെഡി തന്നെ നമ്മൾ കണ്ടെത്തിയിരിക്കണം. നമുക്ക് മാത്രമോ, പെട്ടെന്ന് നമ്മുടെ ലൈഫിലേക്ക് ഒരു പങ്കാളി വരുമ്പോൾ ആ പങ്കാളിക്ക് വേണ്ടിയിട്ടുള്ള A to Z വസ്ത്രമാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവരെ ചികിത്സിക്കാനുള്ള കാര്യമാവട്ടെ, ചികിത്സയ്ക്കുള്ള കാര്യം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു പുതുമുടികളാണ്, പുറത്തൊക്കെയൊക്കെ പോകണം, അപ്പം എല്ലാ രീതിയിൽ, അല്ലെങ്കിൽ ഹണിമൂൺ പോകണം, അതുമാത്രമല്ല, അങ്ങനെ പലവിധ ചെലവുകളും അവിടെ പെട്ടെന്നുണ്ടാവുന്നു. അപ്പോൾ ഓൾറെഡി തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി, ഇപ്പോൾ കുടുംബത്തിൽ നിന്ന് മാതാപിതാക്കൾ കരുതി വയ്ക്കുന്നതിനേക്കാളുപരി നിങ്ങൾ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് അതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രാധാന്യം, അത് വേണം. അപ്പോൾ ഇത് സ്ത്രീകൾക്ക് ബാധകമല്ലേ അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ബാധകമല്ലേ? അല്ലെന്നല്ല. പെൺകുട്ടികൾ വിദ്യാഭ്യാസം കൊണ്ടും ജോലി നേടിയവരുണ്ടാകാം, ഇല്ലാതെ. പക്ഷേ അതുവരെ അവരെ മാതാപിതാക്കൾ നോക്കി കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ പിന്നെ ഒരാളുടെ കൈ പിടിച്ച് കൊടുക്കുമ്പോൾ അവരതിന് വേണ്ടിയിട്ട് അവരുടെ മകൾക്കായിട്ട് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യം, ഇത്രയും നാൾ ഞങ്ങൾ ആയിരുന്നു അവരുടെ കരുതലുകൾ, ഇനി മുതൽ ആരാണോ പങ്കാളിയായിട്ട് വരുന്ന ആളുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുന്നു. അതിന് വേണ്ടിയിട്ട് അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവരോരോ രീതിയിൽ അത് ചെയ്തു വരുന്നു എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ സ്ത്രീകളെ ചില സാഹചര്യം കൊണ്ട് തന്നെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്തേ സാധിക്കുകയുള്ളൂ. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ചാണെങ്കിൽ ഉടനെ തന്നെ അവർ ഈ പ്രഗ്നൻസി പോലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു, പ്രഗ്നൻ്റ് ആവുന്നു, കുഞ്ഞുങ്ങളുണ്ടാവുന്നു. അപ്പോൾ ആ ടൈമിലൊന്നും ഒരു പക്ഷേ അവർക്ക് ജോലിക്ക് പോകാൻ സാധിക്കണമെന്നില്ല. അപ്പോഴും അവരുടെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ അവർ എല്ലാം കാണും, പല രീതിയിലും ചിലവുകളാണ്. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ ഒരു ലൈഫിന് വേണ്ടി വിവാഹം കഴിക്കുന്നവർ ഇപ്പം വിവാഹം കഴിച്ചുകൊണ്ടൊരു ഭാര്യയ്ക്ക് ഭാര്യ വീട്ടുകാർ കാണും, ബന്ധുക്കൾ കാണും, എല്ലാവരും കാണുമെങ്കിലും ഭർത്താവ് എന്നുള്ള ഒരിത്, അല്ലെങ്കിൽ നാളെ അച്ഛനാകുന്നു ഉള്ള മകന് വേണ്ടിയിട്ട് മകൾക്ക് വേണ്ടിയിട്ടുള്ള കരുതൽ, ഇതെല്ലാം അവിടെ വെച്ചേ തുടങ്ങുന്നു. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ഏറ്റവും പ്രാധാന്യമാണ് വിവാഹാലോചന നോക്കുന്ന ഓരോരുത്തർക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ ഏതൊക്കെയാണ്? മെൻ്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കണം. ആലോചന നോക്കി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഇതിനൊക്കെ ഓക്കെ ആണോ, റെഡി ആണോ എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇതില്ലാത്തവരൊക്കെ ജീവിക്കുന്നില്ലേ എന്നല്ല അവിടെ ഒരു ചോദ്യം ഉറപ്പായിട്ടും പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പരസ്പരം പങ്കാളികളായിട്ട് വരുന്നില്ലേ, അവർ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരും ജീവിച്ച് വന്ന സാഹചര്യങ്ങൾ, അവരുടെ ശീലങ്ങൾ എല്ലാം കൊണ്ടും അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത ഒരാൾ മതി മറ്റവർ, മറ്റൊരാളുടെ പ്രതീക്ഷയ്ക്കൊത്ത ആളാണിത്. അങ്ങനെ മനസ്സിലാക്കി അവർ പൂർണ്ണമായിട്ടും അത് ഇഷ്ടപ്പെട്ടുകൊണ്ട് പോവുകയാണ്. ഇപ്പം സാമ്പത്തികവും ചുറ്റുപാടും ഒക്കെ കുറവാണെങ്കിലും സാധാരണ ജോലിയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് വരുമാനം കിട്ടുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെട്ട് പോകാൻ തയ്യാറായിട്ടുള്ള പെൺകുട്ടികളും പെൺകുട്ടികളുടെ വീട്ടുകാരും ഉണ്ട്. എന്ന് വെച്ചാൽ അവരുടെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് അവരും പോകാൻ തയ്യാറാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു ജീവിതം അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ 3 കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതോടൊപ്പം ഉടനെ തന്നെ ഇന്നത്തെ ആലോചന ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും വിവാഹാലോചന നോക്കുന്നവർ, എല്ലാം കൊണ്ടും വിവാഹാലോചന നോക്കുന്നവരും അവരുടെ ഫാമിലിയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. അതോടൊപ്പം തന്നെ നമ്മൾ എന്തോ പറയുന്ന പല വീഡിയോകളും കാണുന്നു, ലൈക്ക് കമൻറ്റും ഒക്കെ ചെയ്യുന്നു. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ആവശ്യമുള്ള വീഡിയോക്ക് അതൊരു പ്രചോദനം തന്നെയാണ്. ഓക്കെ, അപ്പോൾ തുടർന്നുള്ള എല്ലാ വിവാഹാലോചനകളും അതോടൊപ്പം തന്നെ വിവാഹാലോചന നോക്കുന്നവർക്ക് പ്രയോജനപ്പെടുന്ന കുറച്ചധികം ഇങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങളുടെ യഥാസമയം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ.